അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കുറേ നേട്ടങ്ങൾ നേടിയിട്ടുണ്ടാവും അല്ലേ? ആ നേട്ടങ്ങളുടെ പിന്നാലെ വലിയ വലിയ സങ്കടങ്ങളും നമുക്ക് പറയാനുണ്ടാവും അല്ലേ? ഞാൻ ആ നിലയിലെത്തിയത് കുറേ കഷ്ടപ്പെട്ടിട്ടാണെന്നൊക്കെ നമ്മൾ പറയില്ലേ? ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് എത്ര വയസ്സായി എന്നുള്ളത് ഒന്ന് ചിന്തിച്ചില്ലേ? ഇനി നമ്മൾ ചിന്തിക്കേണ്ടത്, എനിക്കിപ്പോൾ 30 വയസ്സായി 40 വയസ്സായി എന്നൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇത്രയും വർഷം ദുനിയാവിൽ ജീവിച്ചിട്ട് നിനക്ക് നീ എന്തുണ്ടാക്കി, നിനക്ക് നീ എന്തുണ്ടാക്കി എന്ന് പറയുമ്പോൾ പരലോകത്തിന് വേണ്ടി നീ എന്താണ് ചെയ്തിട്ടുള്ളത്? ദുനിയാവിൽ നമുക്ക് പലതും പറയാനുണ്ട്, ഞാനിതൊക്കെ നേടിയത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയാനുണ്ട്. എന്നാൽ പരലോകത്തേക്ക് അഭിമാനത്തോടു കൂടി മനസ്സിന് സമാധാനം കിട്ടുന്ന രൂപത്തിൽ എന്തെങ്കിലും പറയാൻ എൻ്റെയും നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ? ഇന്ന് പലരോടും നമ്മൾ പറയുകയും, നമ്മളോരോ quran ക്ലാസ് എടുക്കുമ്പോഴും അതേപോലെ തന്നെ പല ക്ലാസ്സുകളിലൊക്കെ നമ്മളെല്ലാവരും പറയുന്നൊരു വാക്കുണ്ട്, നമ്മൾ പരലോകത്തിന് വേണ്ടി ജീവിക്കണം കേട്ടോ എന്ന്. ഇതൊക്കെ പറയുമ്പോൾ മനുഷ്യന്മാർക്കൊരു എന്താ പറയുക, ഒരു അവഗണന പോലെയാണ്. അവർ പറയുക, ദുനിയാവൊന്ന് സെറ്റാവട്ടെ, ദുനിയാവൊക്കെ സെറ്റായി അതിന് ശേഷം എന്ത് ചെയ്യുക, പഠിക്കാം, quran പഠിക്കാം, Hadees പഠിക്കാം എന്നൊക്കെയുള്ള ചിന്താഗതിയിലുള്ള മനുഷ്യന്മാരുണ്ട്. ഞാൻ ഇങ്ങനത്തെ ആൾക്കാരോടൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ നിങ്ങൾ പള്ളിക്കാട്ടിലേക്ക് ഒരു ദിവസം പോവുക. എന്നിട്ട് എന്താണ് ചെയ്യേണ്ടത്? ആ പള്ളിക്കാട്ടിൽ പോയിട്ട് നമ്മൾ പ്രായം കൂടിയ ആളുകളുടെ കബറടുത്തേക്കല്ല പോകേണ്ടത്, മറിച്ച് ചെറിയ ചെറിയ കുട്ടികളുടെ കബറുണ്ടാവും. 10 വയസ്സായതും 5 വയസ്സായതും 15 വയസ്സായതും അങ്ങനെ നമ്മളെക്കാൾ പ്രായം കുറഞ്ഞ കുട്ടികളുടെ കബറുകൾ കാണാം. അത് കാണുമ്പോൾ എനിക്ക് സമയമായിട്ടില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്കുള്ളൊരു മറുപടിയാണത്.
സത്യത്തിൽ നമ്മളൊക്കെ ഉണ്ടല്ലോ മരിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കണം എന്നുള്ളത്. തയ്യാറായി നിൽക്കുക എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തൗബ ചെയ്യുക. അതേപോലെ തന്നെ പടച്ചവനിലേക്ക് അഥവാ ആ മരണമെന്നുള്ള സത്യം നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ ഒരു ഖേദവും കൂടാതെ നമുക്ക് തിരിച്ചു പോകാൻ സാധിക്കണം. അത്തരത്തിലുള്ള ഒരു ഒരുക്കം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. ആ ഉണ്ടാവുന്നതോടുകൂടി എന്താ വെച്ചിട്ട് നമ്മൾ പുതിയൊരു മനുഷ്യനായി മാറണം എന്നുള്ളതാണ്. ഇത്രയും കാലം ഞാൻ എങ്ങനെ ജീവിച്ചു എന്നുള്ളതിലല്ല കാര്യം, അത് അള്ളാഹിനോട് പറഞ്ഞ് മാപ്പ് വയ്ക്കുക. ഇനി അങ്ങോട്ടുള്ള ജീവിതം അത് ഏറ്റവും സുന്ദരമാകുന്ന അള്ളാഹ്ക്ക് തൃപ്തിപ്പെട്ട ജീവിതം നമ്മൾ നയിക്കുക. നമ്മുടെ ഇഷ്ടങ്ങളെ നമ്മൾ നോക്കരുത്. കാരണം നമ്മുടെ ഇഷ്ടങ്ങൾ അഥവാ നമ്മുടെ മനസ്സ് പറയുന്നത് അത് നമ്മളെ തന്നെ കുഴിയിൽ കൊണ്ടിടുന്ന കാര്യങ്ങളൊക്കെയാണ് മനസ്സ് പറയുക.
അപ്പോൾ സത്യത്തിൽ അള്ള പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അള്ള പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക എന്ന് പറയുമ്പോൾ പലരും ചിന്തിക്കും, എന്താ നമുക്കിവിടെ ഒരു സ്വാതന്ത്ര്യമില്ല ചിന്തിക്കുക എന്നുള്ളത്. നമുക്ക് സ്വാതന്ത്ര്യം ഇല്ല എന്നല്ല, ശരിക്ക് ചിന്തിച്ചാൽ allahu പറയുന്നതാണ് മനുഷ്യന് ഏറ്റവും ഉപകാരമുള്ളത്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി നോക്ക്, നമ്മൾ ചിന്തിച്ച് കൂട്ടിയിട്ട് നമ്മൾ ചെയ്ത പല കാര്യങ്ങളും പിന്നീട് നമുക്ക് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നാറില്ലേ? എന്നാൽ പടച്ച തമ്പുരാൻ പറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തിയ മനുഷ്യന്മാർ ഇന്നേ വരെ ഷേ ഞാൻ അങ്ങനെ ചെയ്തിട്ട് അങ്ങനെയായി എന്നൊരു വർത്തമാനം നമ്മൾ ഇന്നേ വരെ കേട്ടിട്ടില്ലല്ലോ, അനുഭവിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അതാണ് പറഞ്ഞത്, പടച്ച തമ്പുരാൻ പറഞ്ഞതുപോലെ ജീവിക്കുക എന്ന് പറയുമ്പോൾ അത് നമുക്കാണ് അതുകൊണ്ടുള്ള ഗുണം എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയ ശ്രോതാക്കളെ, ഞാനും നിങ്ങളും ഇനിയുള്ള ശിഷ്ടകാലമെങ്കിലും നല്ല മനുഷ്യന്മാരായിട്ട് പടച്ചവനെ കീഴൊതുങ്ങി അള്ളാൻ്റെ ദീനൊക്കെ പഠിച്ചിട്ട് യഥാർത്ഥ മുവഹിദ് മുത്തക്കിയായിട്ടും നമ്മൾ ജീവിക്കാൻ തയ്യാറാവുക. മനസ്സിലാക്കിക്കോ, മരണമെന്നുള്ള അതിഥി നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഖേദിച്ചിട്ടോ കരഞ്ഞിട്ടോ കാര്യമില്ല കേട്ടോ. ആ മരിക്കുന്ന സന്ദർഭത്തിൽ പടച്ച തമ്പുരാൻ ഒരു ദിവസം കൂടി നമ്മൾ ദുനിയാവിലേക്ക് പറഞ്ഞു വിട്ടാണ്ടല്ലോ, നമ്മൾ ഏറ്റവും കൂടുതൽ ഇവിടെ പണം ഉണ്ടാക്കാനല്ല നോക്കുക, മറിച്ച് അള്ളാഹിൻ്റെ ദീന് പഠിക്കാനും അത് പകർത്താനും അത് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാനുള്ള അത്തരത്തിലുള്ള സൽക്കർമ്മം ചെയ്യാൻ നമ്മൾ തയ്യാറാവുന്നുള്ളത്. പക്ഷേ മരണം വന്നെത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരാൾക്കും നന്നാവാൻ അവസരം ഉണ്ടാവില്ല കേട്ടോ.
അതുകൊണ്ട് ജീവിതത്തിൻ്റെ ലക്ഷ്യം അറിഞ്ഞ് നമ്മൾ ദുനിയാവിൽ ജീവിക്കാൻ നമ്മൾ തയ്യാറാവുക. ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക എന്നുള്ളതാണ് നമ്മുടെ ജീവിത ലക്ഷ്യം. അത് മാത്രമായിരിക്കണം, അതിലേക്കായിരിക്കണം നമ്മൾ മുഴുവനായിട്ടും ശ്രദ്ധ കൊടുക്കേണ്ടത്. ആ ഒരു ലക്ഷ്യം നമുക്കുണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് ദുനിയാവിൽ ജീവിക്കാൻ നമുക്ക് കുറേ സുഖം കിട്ടും. കാരണം ആ ചിന്ത മനുഷ്യന്മാർക്കില്ലാതെ വരുമ്പോഴാണ് ദുനിയാവിലെ ഓരോ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളൊക്കെ വരുമ്പോൾ മനുഷ്യന്മാർ തകർന്നു പോണത്, അല്ലേ? കാരണം എന്താ വെച്ചിട്ട് അവർക്ക് ആ ചിന്ത ഇല്ല. ഇനി നേരെ മറിച്ച് സ്വർഗത്തെക്കുറിച്ച് ചിന്തയുള്ള മനുഷ്യനാണെങ്കിലുണ്ടല്ലോ ദുനിയാവിൽ എന്തും സഹിക്കാൻ അവന് തയ്യാറാവുന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ഈ ദുനിയാവിൽ എന്ത് പ്രവർത്തിക്കുകയാണെങ്കിലും എന്ത് കാര്യങ്ങൾ ഇവിടെ ഉപേക്ഷിക്കുകയാണെങ്കിലും അതൊക്കെ അള്ളാഹുവിൻ്റെ കാരുണ്യമാവുന്ന സ്വർഗത്തിന് വേണ്ടിയിട്ടാണ് എന്നുള്ള ചിന്തയോടുകൂടി നമ്മൾ ജീവിക്കുക. allahu നമുക്ക് ഇരു ലോകത്തും അർഹമായ പ്രതിഫലം തന്ന് നമ്മെ
അനുഗ്രഹിക്കുമാറാകട്ടെ.